അതിജീവന സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് പൊലീസിന്റെ ക്രൂരത. മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ പോലീസ് അഴിച്ചുമാറ്റി. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. മഴ പെയ്തപ്പോഴായിരുന്നു പോലീസിന്റെ ഈ ആദ്യ നടപടി വരുന്നത്. ശ്രീനന്ദ ചേരുകയാണ് വിവരങ്ങളുമായി. ശ്രീനന്ദ, ഇങ്ങനെ മനുഷ്യത്വരഹിതമായ നടപടി സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം ലഭിച്ചിട്ടാണോ അതോ സ്വമേധയായിരുന്നോ?
അനു, ഇന്ന് ആശാ വർക്കർമാരുടെ സമരം ഇരുപത്തൊന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് രാവിലെ മൂന്ന് മണിയോടുകൂടിയാണ് ഇവിടെ മഴ പെയ്തത്. ആ സമയത്താണ് പോലീസ് വന്ന് ഇവിടെ ഇവർ കെട്ടിയ ടാർപോളിൻ അഴിച്ചു മാറ്റിയത്. അഴിച്ചു മാറ്റിയത് അവർക്ക് ഇതിൽ യാതൊന്നും ചെയ്യാനില്ല. അവർക്ക് ലഭിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത് എന്നാണ് പോലീസ് ആശാ വർക്കർമാരോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. ചേച്ചി, ഇന്ന് രാവിലെ എന്താണ് സംഭവിച്ചത്?
ഇന്ന് വെളുപ്പിന് നല്ല മഴയായിരുന്നു. ഇന്നലെ ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ ചന്നം പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ശേഷം നല്ല ശക്തിയായി മഴ പെയ്തു. അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള കുടയൊക്കെ പറ്റാതെ വന്നു. അപ്പോൾ ഞങ്ങൾ കിടക്കുമായിരുന്നു. കിടന്നു കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ മഴ പെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഞങ്ങളെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഒരു ടാർപോൾ ഉണ്ടായിരുന്നു. ടാർപോളിൻ എടുത്ത് ആ അതിൽ കെട്ടി വെച്ച് ഞങ്ങൾ രണ്ട് കസേര എടുത്തിട്ട് അതിൽ കെട്ടി കെട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. വെച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പിന്നെയും കിടന്ന്. ആ മഴ പെയ്യുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളിവിടെ കിടന്ന് കിടന്നൊരു പത്ത് ഇരുപത് മിനിറ്റ് ഒരു മൂന്ന് മണിയോട് കൂടി വന്ന് തട്ടിയിട്ട് പറഞ്ഞു എഴുന്നേറ്റ് ടാർപ്പ് അഴിച്ചു മാറ്റാൻ പറഞ്ഞു പോലീസ്.
പോലീസുകാർ എന്താണ് പറഞ്ഞത്? അവർക്ക് കിട്ടിയ ഉത്തരവിലാണോ അവർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അതോ
തീർച്ചയായും അവർക്ക് കിട്ടിയ ഉത്തരവനുസരിച്ച് തന്നെയാണ്. ഞങ്ങൾക്ക് അവരോട് യാതൊരു തരത്തിലുള്ള പിണക്കമോ വഴക്കമോ ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇന്നലെ തന്നെ അവരോട് ബഹളം വെക്കുമായിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലായി നാളെ നടക്കാനിരിക്കുന്ന നിയമസഭാ മാർച്ചിനോടനുബന്ധിച്ച് തന്നെ അവർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഉത്തരവിടിയിച്ച് ചെയ്യിച്ചതാണെന്ന് മനസ്സിലായി. ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു ഡബ്ല്യു പി സിക്ക് ആ മഴയത്ത് ഞങ്ങളെ നിർത്താൻ പറ്റൂല. പിന്നെ ഫുള്ളും ഞങ്ങൾ നനഞ്ഞാണ് ഇവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
നാളെ നിയമസഭയിലേക്കൊരു മാർച്ച് സംഘടിപ്പിക്കുന്നു എന്നൊരു ഇതുണ്ട്, എങ്ങനെയാണ്?
ഞങ്ങളെ മാർച്ച് സംഘടിപ്പിക്കാൻ ഇഷ്ടമായിട്ടല്ല, ഞങ്ങളെ നിർബന്ധിതരാക്കിയതാണ്. ഞങ്ങളെ കൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് തീർക്കാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്നേ മൂന്ന് ഡിമാൻഡുകളാണ് അംഗീകരിക്കാൻ വേണ്ടി സർക്കാരിൻ്റെ മുമ്പിൽ കൊടുത്തത്. കൊടുത്തിട്ട് തന്നെ കഴിഞ്ഞ പതിനെട്ട് വർഷം കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അത് അംഗീകരിച്ച് നടപ്പിലാക്കി ഉത്തരവ് കൈ കിട്ടാൻ അധിക താമസമൊന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് താമസം മതി. പക്ഷേ ഞങ്ങൾ ഇന്ന് ഇരുപത്തൊന്ന് ദിവസം ഇവിടെ ഇരുത്തിയിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ നിയമസഭാ മാർച്ച് ചെയ്യാൻ നിർബന്ധിതമായിരിക്കുക. ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടല്ല ഞങ്ങളത് ചെയ്യുന്നത്, സർക്കാർ ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്.
ചേച്ചി, നമുക്കറിയാം സ്ത്രീകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുന്ന സർക്കാരാണെന്നൊക്കെ നമ്മളോട് പറയാറുണ്ട്. ആ ഒരു സർക്കാർ ഇങ്ങനെ സ്ത്രീകളോട് തന്നെ, അമ്മമാരോട് തന്നെ ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കും, എന്താണ് പറയാനുള്ളത് ഇതിന് ഇതിനെതിരെ?
ഞങ്ങൾ കുറച്ച് പൊട്ടിക്കരഞ്ഞു പോയി. ഇനി എനിക്ക് കരയാൻ പറ്റത്തില്ല. കാര്യം ഞങ്ങളിവിടെ എനി ഞാൻ നനഞ്ഞതിൽ എനിക്ക് സങ്കടമില്ല. ചെറുപ്പക്കാർ പെങ്കൊച്ചുങ്ങളൊക്കെ ആയിരിക്കുന്ന പെങ്കൊച്ചുങ്ങളൊക്കെ മുഴുവനും നനഞ്ഞിവിടെ നിന്നപ്പം എൻ്റെ ഇടനെഞ്ച് പൊട്ടിപ്പോയി. എനിക്ക് ഞങ്ങളൊന്നും അവരെ ശപിക്കുന്നില്ല, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. മാർച്ച് എട്ടിനൊരു മെഴുകുതിരി കത്തിച്ചും ഒരു വനിതാ ജംഗ്ഷൻ നടത്തിയും സ്ത്രീ സുരക്ഷ പറയുന്ന ഗവൺമെൻറ്റായി പോയല്ലോ എന്നോർത്ത് സഹതപിക്കാനേ തോന്നുന്നുള്ളൂ. വേറൊന്നും പറയാനില്ല. ഞങ്ങൾക്ക് അത്രയേറെ സങ്കടമാണ്. കാര്യം ആ അവസ്ഥ കാണണമായിരുന്നു. പെൺകുട്ടികളെ തോട്ടിൽ കുളിച്ചു കയറി വരുന്നത് പോലെയാണ് ഞങ്ങളെല്ലാവരും ആ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളാരും പിന്നെ കണ്ണടച്ചിട്ടില്ല ഇത്രയും സമയം കൊണ്ട്.
പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞോ? അവരിങ്ങനെ ഈ ഒരു മഴയത്ത് വന്ന് തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്താണ് അവർ ഇതിലോട്ട് നയിച്ചത്? അതിനുള്ള എന്തെങ്കിലും ഒരു കാരണം അവർ പറഞ്ഞായിരുന്നു?
ഞങ്ങൾ അവരോട് കാരണം ചോദിച്ചില്ല. കാരണം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഒരിക്കലും ഞങ്ങളെ ഈ അവസ്ഥയിൽ ഒരു ഡബ്ല്യു പി സി നിർത്തൂല. അവർക്ക് ഉത്തരവുണ്ടായിട്ട് തന്നെയാണ് അവരത് നിർത്തിയത്. ഇല്ല എങ്കിൽ അവർക്കറിയാം, കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ വളരെ മാന്യമായിട്ടാണ് പോലീസ് അധികാരികളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ മുൻപിൽ അവർക്കത് ചെയ്യാൻ സാധിക്കൂല. പക്ഷേ അവർ ആക്രോശിച്ച് പറഞ്ഞെങ്കിലും അവർക്കും വിഷമത്തോടു കൂടി തന്നെ ആയിരിക്കണം അവർ പറഞ്ഞത്. കാരണം അവരും ഒരു വനിതാ പോലീസാണല്ലോ. സ്ത്രീകളിങ്ങനെ മഴ നനയുക എന്ന് പറയുമ്പം വല്ലാത്തൊരു മഴ നനയുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങളിവിടെ വന്നത് പണിയെടുത്ത കാശ് ചോദിക്കാൻ ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്താണ് വന്നത്. ആ അധികാരികളുടെ മുൻപിൽ വെച്ച് ഞങ്ങൾ ഇതേപോലെ നനഞ്ഞു നിൽക്കേണ്ട ഗതികേട് വന്നല്ലോ എന്നോർത്താ ഞങ്ങൾ കരഞ്ഞത്. ഇനി എനിക്ക് കരയാൻ തോന്നുന്നില്ല, ഞാനിനി കരയൂല. കാരണം എനിക്ക് അത്രയേറെ ഞാൻ ഞാൻ നനഞ്ഞതിന് എനിക്ക് പ്രശ്നമില്ല. എനിക്ക് വയസ്സ് അമ്പത്തെട്ട് കഴിഞ്ഞു. ചെറുപ്പക്കാരി പെങ്കൊച്ചുങ്ങളാണ് നനഞ്ഞത്. അതാണ് എനിക്ക് വിഷമം അത്രേ. ഇല്ല, ഞങ്ങൾ ഈ നിയമസഭാ മാർച്ച് അവർ ഞങ്ങളെ ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട് അവർക്ക്. ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും ഞങ്ങളെ ഒരു ചർച്ചയ്ക്ക് വിളിച്ച് ഞങ്ങൾക്ക് ഈ ഡിമാൻഡ് പാസ്സാക്കി തന്നാൽ മാത്രം മതി.
ശരി ശ്രീനന്ദ, ദയവായി പ്രതികരണങ്ങൾ പൂർത്തിയാക്കുക. വരും മണിക്കൂറുകളിൽ അവരുടെ പരിവേദനങ്ങൾ നേരിട്ട് കേൾപ്പിക്കണം, നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.